വേനൽ കനത്തതോടെ PAVARATTY പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. ശുദ്ധജലം ലഭിക്കാതായതോടെ ഉപയോഗശൂന്യമായ വാട്ടർ കിയോസ്കുകൾ ഉപയോഗക്ഷമമാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. PAVARATTY പഞ്ചായത്ത് ഒന്നാം വാർഡിലെ കാളാനി മേഖലയിൽ മാത്രം രണ്ട് വാട്ടർ കിയോസ്കുകളാണ് ഉപയോഗശൂന്യമായി നശിക്കുന്നത്. പദ്ധതി ആരംഭിച്ച് ആദ്യഘട്ടത്തിൽ മാത്രമാണ് കിയോസ്കുകളിൽ വെള്ളം വിതരണം ചെയ്തത്. പിന്നീട് വന്ന ഭരണസമിതിയും ഉദ്യോഗസ്ഥരും വെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല. കുടിവെള്ള വിതരണത്തിന് ആവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. തീരദേശ മേഖലയിലെ വിവിധയിടങ്ങളിൽ പഞ്ചായത്ത് അയ്യായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രയും തുക മുടക്കി സ്ഥാപിച്ച ടാങ്കുകളെല്ലാം നോക്കുകുത്തിയായി നശിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ ഈ ടാങ്ക് ഉണ്ടല്ലോ നമ്മളിവിടെ ഇരിക്കുന്നത്, അയ്യായിരം ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്. ഇതിലിപ്പോൾ ഈ പഞ്ചായത്ത് വെള്ളം കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വീടുകൾക്ക് ഇത് വെള്ളം ഉപയോഗപ്രദമാണ്. ഇതിപ്പോൾ വർഷങ്ങളായി ഇത് ഇങ്ങനെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു.